ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണ് അക്യൂട്ട് മൈലോയിഡ് Leukemia എന്ന് പറയുന്ന, നമ്മൾ Leukemia എന്ന് നമ്മളെപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷേ അത് എന്താണ്, അല്ലെങ്കിൽ അതിലേറ്റവും ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതിന് പല എങ്ങനെയാണ് നമ്മളത് ലുക്കീമിയേൻ്റെ പല തരങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് നമ്മൾ ആ ഒരു ഡയഗ്നോസിസ് ഓഫ് ലുക്കീമിയയിൽ എത്തുന്നത്, ഇതൊക്കെയാണ് പറയുന്നത്. സോ ഇത് ഒരു ഹെമറ്റോളജീൻ്റെ ഒരു പുസ്തകമാണ്. സോ അതിൽ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഒരു Leukemia, പലതരത്തിലുള്ള Leukemia എന്തൊക്കെയാണെന്ന് പറയുന്നത്. അപ്പോൾ Leukemia എന്നൊരു പദം, ഒരു ടേം മാത്രമേ നമ്മൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. സോ there is എന്താണ് അക്യൂട്ട് ലിംഫോയിഡ് Leukemia ഉണ്ട്, അക്യൂട്ട് മൈലോയിഡ് Leukemia ഉണ്ട്. അതായത് നമ്മുടെ ബ്ലഡിൽ ഈ ലിംഫോയിഡ് സെൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ എപ്പോഴും നമ്മൾ ഈ WBC എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. WBCകളുടെ അകത്ത് വരുന്ന ഒരു സെല്ലാണ് ലിംഫോസൈറ്റ്. അപ്പോൾ അതിൻ്റെ ഉൽപ്പാദനത്തിൻ്റെ അവിടെ നിന്ന് കുറേ അധികം കൂടുതലായിട്ട് ഈ ലിംഫോസൈറ്റ്സ് കൂടുമ്പോൾ അത് അങ്ങനെ Leukemia ആവും. അതേപോലെ തന്നെ വേറെ നമ്മുടെ കുറേ പലതരമുള്ള WBCs ഉണ്ടല്ലോ. അതായത് പലതരം WBCs ഉണ്ട്. ന്യൂട്രോഫിൽ എന്ന് പറയും. പിന്നെ ന്യൂട്രോഫിൽ ഒരു ടൈപ്പ് ഓഫ് WBC ആണ്. Neutrophil, lymphocyte, eosinophil, monocyte and basophil. ഇതാണ് 5 തരം WBCs ഉള്ളത്. സോ അതിൻ്റെ അകത്ത് നമ്മുടെ എന്താണ് മൈലോയിഡ് സീരീസ് എന്ന് പറയുന്ന ഒരു സീരീസ് ഉണ്ട്. പിന്നെ ലിംഫോയിഡ് സീരീസ് എന്ന് പറയുന്ന സീരീസ്, നമ്മുടെ മറ്റേ സീരീസ് അല്ല, സിനിമയിൽ കാണുന്ന സീരീസ് അല്ല. സോ അതിൻ്റെ അകത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ടോ, ഇതാണ് അക്യൂട്ട് മൈലോയിഡ് ലിംഫോം. ഇതിന് തന്നെ പല തരങ്ങളുണ്ട്. സോ അക്യൂട്ട് ലിംഫോയിഡ് Leukemia ഉണ്ട്, അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയാസ്. ഈ അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയയിൽ തന്നെ പല തരങ്ങളുണ്ട്. അപ്പോൾ ഓരോന്നിനെയും നമ്മൾ മൈക്രോസ്കോപ്പിൽ വെച്ചിട്ട് നമ്മുടെ ഇത് മെയിൻലി നമ്മുടെ രക്തത്തിലാണ് ഈ സെൽസിൻ്റെ അളവ് കൂടുന്നുണ്ടാവുക. അപ്പോൾ ഓരോ ടൈപ്പ് ഓഫ് സെല്ലിൻ്റെ എന്താ പറയുക ഗണന, ഈ സെല്ല് എങ്ങനെയാണോ ഇരിക്കുന്നത്, അതിൻ്റെ മോർഫോളജി എന്ന് പറയും. അത് സെല്ല് എങ്ങനെയാണോ നമ്മൾ കണ്ണുകൾ കൊണ്ട് കാണുന്നത്, അതിൻ്റെ ഒരു ഡിഫറൻസ് വെച്ചിട്ട് നമ്മൾ പല പല തരങ്ങളായിട്ട് തിരിക്കും. ആ ഓരോ തലത്തിനനുസരിച്ചാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ്. സോ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് APML എന്നതിനെക്കുറിച്ചാണ്. APML എന്ന് പറയുമ്പോൾ ഈ മൈലോയിഡ് സീരീസിൻ്റെ അകത്ത് മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ വരുന്നതാണ്. ഇത് ഭയങ്കര ഒരു എന്താ പറയുക, കുറച്ചും കൂടെ ഒരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരിതാണ് ബാക്കി ലുക്കീമിയനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് AMLൻ്റെ ഒരു തരമാണ്. ഇതിൽ നമ്മൾക്ക് ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ അതായത് ഈ മൈലോയിഡ് സീരീസ് എന്ന് പറയും. അതായത് ഈ പലതരത്തിലുള്ള WBCകളാകുന്നതാണ് മൈലോയിഡ് സീരീസ്. അപ്പോൾ ഈ പലതരത്തിലുള്ള WBCകളാകാതെ അതിൻ്റെ ഏർളിയർ സ്റ്റേജിൽ തന്നെ അത് ഏർളിയർ അതിൻ്റെ ചെറുതായിട്ടുള്ള സ്റ്റേജ്, അതായത് ഇപ്പം ഈ മൈലോയിഡ് സീരീസിലെ ഏറ്റവും തുടക്കത്തിൽ ഒരു സെല്ലുണ്ടല്ലോ, ഒരു സെല്ല് വലുതായി അത് എന്താ പറയുക, ഡിഫറൻസിയേഷൻ എന്ന് പറയും. അത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് ചെയ്താണ് അതിൻ്റെ അന്തിമ ഘട്ടത്തിലെത്തുന്നത്. പക്ഷേ ഈ അന്തിമ ഘട്ടമായിട്ടുള്ള ഓരോ ടൈപ്പ് ഓഫ് WBCയിലെത്താതെ അതിൻ്റെ മുൻവശത്തുള്ള ഓരോ ടൈപ്പിൽ വന്നിട്ട് അത് സ്റ്റോപ്പാവും. അങ്ങനെ ആ എന്താ പറയുക, പ്രോമൈലോസൈറ്റ് എന്ന് പറയുന്ന ഒരു സെല്ല് കൂടുതലായിട്ട് നമ്മുടെ രക്തത്തിൽ കാണും. സോ അതാണ് ഈ അക്യൂട്ട് പ്രോമൈലോസൈറ്റിക് Leukemia എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാന ഒരു എങ്ങനെയാണ് നമ്മൾ സാധാരണ ആൾക്കാർക്ക് എങ്ങനെയാണ് ഇത് വരുന്നത്? സോ സാധാരണ ആൾക്കാർക്ക് ഇതെങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ പല പല എന്താണ് പല പല ഈ രക്തം ഇങ്ങനെ പല പല രീതിയിൽ നിന്ന് ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ് എന്ന് പറയും. അതായത് ഒന്ന് മൂക്കിലൂടെ ചോര വരിക, അല്ലെങ്കിൽ ഈ ആർത്തവത്തിൻ്റെ സമയത്ത് എക്സസീവ് ബ്ലീഡിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ വായിൽ കൂടെ ചോര വരിക, പിന്നെ ദേഹത്ത് കുറേ കുറേ ഇങ്ങനെ വലിയ വലിയ ഈ എക്കിമോസിസ് എന്ന് പറയും, അതായത് രക്തസ്രാവത്തിൻ്റെ പോലത്തെ പാടുകൾ വരിക, പിന്നെ തലവേദന, അങ്ങനെ ബ്ലീഡിങ്, ഇങ്ങനെയൊക്കെ പല രീതി, പിന്നെ ഭയങ്കര ക്ഷീണം, ഇങ്ങനത്തെയൊക്കെ രീതികളിലായിട്ടാണ് ഇത് നമ്മുടെ ആൾക്കാർക്ക് കണ്ടുവരിക. അപ്പോൾ അവർ ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും APML എന്ന അസുഖമാണ്, അല്ലെങ്കിൽ ഒരു ലുക്കീമിയാണ് എന്ന് പറയും. ലുക്കീമിയയിൽ തന്നെ പല തരമുണ്ട്. അപ്പോൾ ഈ ലുക്കീമിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഒരു രീതിയിലാണ് ഇത് മാനിഫെസ്റ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഇത് പല പല ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ് ആണ്. പക്ഷേ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു പലപ്പോഴും ഒരു മോളിക്കുലാർ ഓൾട്രേഷൻ, അതായത് ഒരു ജീനിൻ്റെ ഒരു വ്യതിയാനം, ആ വ്യതിയാനത്തിനെ പറയുന്ന പേരാണ് PML RARA. So ഇത് PML RARA എന്ന് പറയുന്ന ഒരു ജീനിൻ്റെ വ്യതിയാനം ഇതിൽ മിക്കവാറും ഉണ്ടാകും. അപ്പോൾ ഈ PML RARA ഉണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ PML റാറേൻ്റെ എത്ര ഉണ്ട് അതിൻ്റെ മെഷർമെൻറ്റ് എന്നുള്ളത് നമ്മൾ അളന്ന് നോക്കും. എന്നിട്ട് നമ്മുടെ കീമോതെറാപ്പി, നമ്മൾ കൊടുക്കുന്ന കീമോതെറാപ്പികളും അതെല്ലാം ഇതിൻ്റെ ഡിപ്പെൻഡ് ചെയ്ത് ഇതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മോസ്റ്റ്ലി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഓൾ ട്രാൻസ് റെറ്റിനോയിക് ആസിഡ്, അതായത് അട്ര എന്ന് പറയുന്ന സാധനമാണ്. ഈ അട്രേൻ്റെ ഈ APMLൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന് സാധാരണ ലുക്കീമിയയിലൊക്കെ ബ്ലാസ്റ്റിൻ്റെ അളവ് ലെസ് ദാൻ 20% ആകണമെന്നുണ്ട്. പക്ഷേ ഇതിലെ ബ്ലാസ്റ്റിൻ്റെ അളവ് ലെസ് ദാൻ അല്ല, സോറി, സാധാരണ ലുക്കീമിയയിലേക്ക് മോർ ദാൻ 20% ആകണം. ഇതിൽ ബ്ലാസ്റ്റിൻ്റെ അളവ് ലെസ് ദാൻ 20 ആകുമ്പോൾ പോലും ഈ ജനറ്റിക് ആയിട്ടുള്ള ഈ വ്യതിയാനം ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ APML എന്ന് തന്നെ പറയും. പിന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ ഇതിന് ഈ ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻസ് ആയിട്ടാണ് ഇത് പ്രത്യക്ഷപ്പെടുന്നതും. പിന്നെ നമുക്ക് ഏറ്റവും പെട്ടെന്ന് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ്. എന്താ, ഓൾ ട്രാൻസ് റെറ്റിനോയിക് ആസിഡ് കൊടുത്താൽ ഇത് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് വഴിയിട്ട് നമ്മൾക്ക് പേഷ്യൻറ്റിനെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അല്ലെങ്കിൽ പേഷ്യൻറ്റിന് പെട്ടെന്ന് ഈ ബ്ലീഡിങ് മാനിഫെസ്റ്റേഷൻ കൊണ്ട് പേഷ്യൻ്റ് മരിക്കാനായിട്ടുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് തന്നെ ഇതൊരു പത്തോളജിസ്റ്റിൻ്റെ കയ്യിൽ അവർക്ക് കിട്ടിയാൽ അവർക്കിത് ഉറപ്പായിട്ടും APML ആണ് എന്ന് ഉറപ്പ് വന്നാൽ അവർ വേഗം തന്നെ ക്ലിനിഷ്യനെ ഇൻഫോം ചെയ്യും. ക്ലിനിഷ്യൻ പെട്ടെന്ന് തന്നെ ഈ ഓൾ ട്രാൻസ് റെറ്റിനോയിക് ആസിഡ് എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ പേഷ്യൻറ്റിൻ്റെ ലൈഫിന് തന്നെ അത് ആപത്താണ്. ഇതിൽ രണ്ട് തരത്തിലുണ്ട്, ഹൈപ്പർ ഗ്രാനുലാറും ഉണ്ട്, മൈക്രോ ഗ്രാനുലാറും ഉണ്ട്. ഹൈപ്പർ ഗ്രാനുലാർ എന്ന് പറയുമ്പം കുറേ തവണ ഈ ഒരു WBCക്കകത്ത് കുറേ കൂടുതൽ കൂടുതൽ കുത്തുകൾ, അതായത് ഗ്രാന്യൂൾസ് ഉണ്ടാകും. പിന്നെ മൈക്രോ ഗ്രാനുലാർ എന്ന് പറയുമ്പോൾ അത് കുറവ് ഗ്രാന്യൂൾസ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഓക്കെ, ഇതാണ് അക്യൂട്ട് മൈലോയിഡ് Leukemia, ഇതിൻ്റെ M3 എന്ന് പറയും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ബോൺ മാരോയിൽ ഈ പ്രോമൈലോസൈറ്റ് എന്ന് പറയുന്ന സെൽസ് കൂടുതലായിട്ട് ഉണ്ടാകുകയും പിന്നെ നമ്മൾ പറഞ്ഞല്ലോ ഈ സെൽസ്, ഈ RBC സെൽസിൽ കുറേ ബ്ലീഡിങ് മാനിഫെസ്റ്റേഷനായിട്ട് അതിലിങ്ങനെ ഈ ഷിസ്റ്റോസൈറ്റ്സ് എന്നാണ് ഇതിനെ പറയുക. അതായത് ഇങ്ങനെ ഒരു സി ഷേപ്ഡ് ആയിട്ടുള്ള ഷിസ്റ്റോസൈറ്റ്സ് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നമ്മൾ ഈ സെൽസിനെ നമ്മൾ എങ്ങനെയാണ് കാണുക? ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെയാണ് നമ്മൾ, ഇത് നമ്മുടെ രക്തത്തിലുള്ള RBCs ആണ്. ഈ RBCs ഇങ്ങനെ ഉണ്ടാവുകയും പിന്നെ നമ്മൾ ഈ ഓരോ നമ്മുടെ രക്തമെടുത്ത് നമ്മൾ മൈക്രോസ്കോപ്പിൽ വെച്ചിട്ട് അതിനെ ഇങ്ങനെ നമ്മൾ മൈക്രോസ്കോപ്പിൽ വെച്ച് ഓരോ രക്തത്തിലെ ഓരോ സെൽസിനെയും പഠിക്കുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാവുന്നത്? ഒരു എട്ടിപ്പിക്കൽ പ്രോമൈലോസൈറ്റ്സിനെ അവിടെ കാണും. ഇത് കണ്ടോ, ഇതാണ് ഗ്രാനുലാർ ഇതാണ് ഒരു സെല്ലിൻ്റെ സൈറ്റോപ്ലാസം, ഇതാ സെല്ലിൻ്റെ ന്യൂക്ലിയസ്. അതിൻ്റെ സൈറ്റോപ്ലാസം ഇങ്ങനെ ഗ്രാനുലാർ ആകുകയും ന്യൂക്ലിയസ് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിൽ നിൽക്കുകയും, പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ ന്യൂക്ലിയസിൻ്റെ അകത്തുള്ള ന്യൂക്ലിയോളൈകളാണിത്. അപ്പോൾ ന്യൂക്ലിയോളൈസ് ഇങ്ങനെ ഉണ്ടാവുകയും ചെയ്യും. എന്നിട്ട് പിന്നെ ഇതിൻ്റെ ഇതാണല്ലോ ന്യൂക്ലിയസ്. അപ്പോൾ ഇതിൻ്റെ സൈറ്റോപ്ലാസത്തിൽ കുറേ ഓർ റോഡ്സ് എന്ന് പറയുന്ന ഒരു ഓർ റോഡ്സ് ഉണ്ടാകുകയും മൾട്ടിപ്പിൾ ഓർ റോഡ്സ് ടുഗെദർ ആയിട്ട് നമ്മൾ പറയുന്ന പേരാണ് ഫാഗോട്ട് സെൽസ്. അതൊക്കെ നമ്മൾ നമ്മുടെ ഈ ഓരോ സെൽസിൻ്റെ അകത്തും കാണും. അങ്ങനെയാണ് നമ്മൾ ഇവരെ ഈ അക്യൂട്ട് APML എന്ന് പറഞ്ഞ ഒരു ടൈപ്പ് ഓഫ് Leukemia ആണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കുക. പിന്നെ വേറെ നമ്മൾ കുറേ സ്പെഷ്യൽ സ്റ്റെയിൻസ് ഒക്കെ ചെയ്യും. അത് പാസ് എന്നും MPO എന്നും SBB എന്നൊക്കെ പറഞ്ഞ കുറേ സെൽസ് നമ്മൾ ചെയ്തിട്ട് കുറേ സ്റ്റെയിൻസ് നമ്മൾ ചെയ്തിട്ട് നമ്മൾ Leukemia ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. പിന്നെ ഇതൊന്നും വെച്ചിട്ട് നമുക്ക് നിർത്താൻ പാടില്ല. പിന്നെ നമ്മൾ ബോൺ മാരോ ഹിസ്റ്റോളജി ചെയ്യണമെങ്കിൽ ചെയ്യാം. സെൽസിൻ്റെ അളവ് കുറവാണ്, അതായത് ബ്ലഡിൽ ചിലപ്പോൾ ഇത് കിട്ടത്തുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ബോൺ മാരോ ചെയ്യും. പിന്നെ നമ്മൾ ഫ്ലോ സൈറ്റോമെട്രി ചെയ്യും. അപ്പോൾ ഇതൊക്കെ വഴി നമുക്ക് ഇത് ഈ Leukemia ആണ് എന്നുള്ളത്, അതും APML എന്ന തരമുള്ള Leukemia ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, എല്ലാവർക്കും APMLനെ കുറിച്ച് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Thank you.